ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി സാമ്പാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിനൊരുപാട് പച്ചക്കറികളൊന്നും വേണ്ട. ഉള്ളിയും തക്കാളിയും കിഴങ്ങും പച്ചമുളകും കുറച്ച് പരിപ്പും ഉണ്ടെങ്കിൽ തന്നെ ഓക്കെയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന രണ്ട് തക്കാളി, ഒരു ഉള്ളി, ഒരു കിഴങ്ങ്, ഒരു പച്ചമുളക്, കുറച്ച് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണൽ മാത്രമാണ്. ഇന്ന് എൻ്റെ കയ്യിൽ വെണ്ടയ്ക്ക ഉള്ളതുകൊണ്ടാട്ടോ ഞാനിത് എടുത്തത്. അല്ലാത്ത ടൈമിൽ ഞാൻ വെണ്ടയ്ക്ക ഇല്ലാതാണ് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് സാമ്പാറിൻ്റെ പീസസാക്കി നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിതെല്ലാം കുക്കറിലിട്ട് കൊടുക്കാം. ഒരു പിടി നമ്മുടെ ദാൽ കൂടി നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതിനകത്ത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നിങ്ങൾ വെക്കുക. നിങ്ങൾ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ട് ക്വാണ്ടിറ്റിയിലും വ്യത്യാസം വരുത്തണം. ഞങ്ങളിവിടെ മൂന്ന് പേരുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായി വിസിലൊക്കെ വന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ വെക്കുക. പാൻ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇടുക. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഉലുവ ഇടുക. ഉലുവപ്പൊടി ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. പക്ഷെ ഞാനിവിടെ ഉലുവ പൊടിയല്ല, ഉലുവ അങ്ങനെ തന്നെ ചേർത്തേക്കുവാണ്. ഉലുവ നന്നായി ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് കൊണ്ടാട്ടമുളകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ വറ്റൽമുളകില്ല, പിന്നെ കൊണ്ടാട്ടമുളകാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കൊണ്ടാട്ടമുളക് സാമ്പാറിൽ അങ്ങനെ കിടക്കുമ്പോൾ അതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മുളക് നന്നായി ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പൊടി ഐറ്റങ്ങളെല്ലാം ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പൊടി നമ്മുടെ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ മുളകെല്ലാം ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കായപ്പൊടി ഇത്രയും നന്നായിട്ടിട്ട് ആ ഒരു എണ്ണയുടെ ചൂട് ചൂടിൽ തന്നെ ഞാൻ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യത്തിന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയി ഞാനത് തുറന്ന് വെച്ചൊന്ന് വേവിക്കുകയാണ്. അതിലോട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ പൊടികളും നമ്മുടെ കുക്കറിലോട്ട് തട്ടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് പറ്റിച്ചെടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാർ നമുക്ക് കിട്ടും. ഇത് ചോറിൻ്റെ കൂടെ, ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളി സാമ്പാറാണ്. ഒരു ടേസ്റ്റിനൊരു വ്യത്യാസമോ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കഷ്ണങ്ങളില്ലാത്തതിൻ്റെ ഒരു കുറവോ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു സാമ്പാറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.